അമ്മ മിന്നാന്റെ പോയി പണമ പാട്ട് എനിക്ക് പേടിയാ.
ഉം. ഞാൻ പോകത്തില്ല, എനിക്ക് പേടിയാ, അവിടെ മൊത്തം ആമ്പിള്ളേരാ.
അമ്മ പാടുവോ?
ഉം ഉം.
ലാ ലാ ലാ.
എന്നോട് എന്താണെന്നറിയോ പറഞ്ഞേ? മിന്ന മിന്ന, അതായത് എൻ്റെ അമ്മ, അമ്മയുടെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് രമണി. അവൾക്ക് വിളിച്ചു വന്നപ്പോൾ അത് മിന്ന മിന്നയായി. അപ്പോൾ അവൾ വന്ന് പറയുകയാണ്, ഞാൻ നാളെ സ്കൂളിൽ പോവില്ല, മിന്ന മിന്നയുടെ സ്കൂളിൽ ഞാൻ പോവുള്ളൂ എന്ന് കേട്ടോ. അതാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ രാവിലെ കപ്പയും ചെമ്മീൻ ചമ്മന്തിയൊക്കെയാണ് കഴിച്ചത് കേട്ടോ. നമ്മൾ രാവിലെ വീട്ടിൽ അതാണ് ഉണ്ടാക്കിയത്. നമ്മുടെ നാടൻ ഫുഡെന്ന് പറയുമ്പം പ്രത്യേകിച്ച് നമുക്കൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ അമ്മയും അച്ഛനും പവിക്കുട്ടനും കൂടെ അമ്പലത്തിലേക്കൊന്ന് പോവാണ്. അമ്മയ്ക്ക് കുറച്ച് ഷൂട്ടുണ്ടായിരുന്നു അവിടെ അമ്മയുടെ ചാനലിലേക്ക്. അപ്പോൾ ഷൂട്ട് ചെയ്യാനായിട്ട് അമ്മ പോവാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഇന്നിപ്പോൾ ഉച്ച കഴിയുമ്പോഴത്തേക്ക് അച്ഛന് പോകണം എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ അവത പോകാൻ റെഡിയാകുകയാണ്.
അച്ഛൻ മുട്ടായി മേടിച്ചോണ്ട് വരാവേ, മുട്ടായി മേടിച്ചോണ്ട് വരാവേ.
ഇപ്പോൾ വരും അച്ചാച്ച.
കടല മിഠായിയാണോ വേണ്ടേ? ഏ?
ചേച്ചി അച്ചാച്ചയും അമ്മമ്മയും കൂടെ പോകുന്ന കണ്ടപ്പോൾ തന്നെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അച്ചാച്ച മുട്ടായി മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞപ്പം തൃപ്തിയില്ല, തൃപ്തിയോടെയാണ് ആ ആ ഉം ഉം എന്നൊക്കെ വെച്ചത് കേട്ടോ. പുള്ളിക്കാരത്തിക്കും പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു അപ്പോൾ തന്നെ. നമുക്ക് ചെമ്മീൻ ചമ്മന്തി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് കറി വേറെ ഉണ്ടാക്കിയാൽ മതി. ഇത് ഞാൻ വറുത്തരച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇത് ഞാൻ mezhukkupuratty വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അച്ഛയ്ക്ക് മെഴുക്കുപുരട്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ mezhukkupuratty വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾ ഇതാ ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ചൂടാക്കി അതിലേക്ക് കടുകിട്ട് കൊടുക്കും. പിന്നെ ഒരു രണ്ട് വറ്റൽ മുളക് കൂടി ഒന്ന് കീറിയിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ അത് നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, സബോള, പിന്നെ കത്തിരിക്കയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് അപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ മീഡിയം സൈസിൽ ഒരു മൂന്ന് കത്രിക്കയാണ് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടിക്കാം.
ഇനി അതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുവാണ്. ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. ഒത്തിരി ചൂടല്ല, മീഡിയം ചൂടുള്ള വെള്ളം. ഇത്രയും വെള്ളത്തിൽ കിടന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുമല്ലോ. ഇത് വെന്ത ശേഷം നമുക്ക് ഇതിന് തേങ്ങ വറുത്തരയ്ക്കാനുണ്ട്. വറുത്തരയ്ക്കുകയും കൂടി ചെയ്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയാവും കേട്ടോ. ഇനി നമുക്ക് തീയലിനുള്ള തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കി രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് നമുക്ക് ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങയിലേക്ക് നമുക്ക് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അത് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്കത് നന്നായിട്ട് വറുത്തെടുക്കാം. ഒത്തിരി കറുത്ത് പോകണ്ട കേട്ടോ. ഇത് ഏകദേശം ഈ ഒരു പാകത്തിന് നമുക്ക് വറുത്തെടുത്താൽ മതി, അല്ലെങ്കിൽ കരിവ് ചുവ വരും. ഞാൻ ഏറ്റവും ചെറിയ ജാറിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. നമുക്ക് ഒരുപാട് അരപ്പില്ലാത്തതുകൊണ്ട് ഇതിനകത്ത് അരച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒത്തിരി വെള്ളം കൂടി പോയാലും നമുക്ക് അത്രയും ഒരു തിക്നെസ് കിട്ടത്തില്ല. അതുകൊണ്ട് കുറുകി നമുക്ക് അരച്ചെടുത്താൽ മതി കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോയാൽ കണ്ടമാനം അതങ്ങനെ ലൂസായിട്ട് പോകും കറി. അപ്പോൾ നമുക്കിതാ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന കത്രിക്കയിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വാളംപുളി പിഴിഞ്ഞ വെള്ളമാണ്, പുളിവെള്ളമാണ് ചേർക്കുന്നത്. ഇത് നമ്മുടെ പുളിക്കനുസരിച്ച് നമുക്ക് ചേർക്കാം കേട്ടോ. അതാ ഞാനിവിടെ കോവയ്ക്ക, പച്ചമുളക്, സബോള ഇത്രയും ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. എണ്ണ ചൂടാക്കി സബോള, പച്ചമുളക്. ഇനി ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, സ്വല്പം ഗരം മസാല, സ്വല്പം കുരുമുളക് പൊടി, ഇത് മാത്രം മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, ഞാൻ ഉറപ്പ് പറയുകയാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരാൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് രാവിലത്തെ പുട്ട് തന്നെ ഉച്ചയ്ക്കും പഴമൊക്കെ കൂട്ടി അടിച്ചിട്ട് നിന്ന് കളിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ചോറ് ചോ വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ പുട്ടും പഴവും കഴിച്ചില്ലേ, പിന്നെ എനിക്കിപ്പോൾ ചോറ് വേണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചോറെടുത്ത് കുറച്ച് ചോറേ എടുക്കുന്നുള്ളൂ. കാരണം നമുക്ക് ഏറെ കറിയും കുറച്ച് ചോറും കൂടി ഇങ്ങനെ കുഴച്ച് കഴിക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ കോവയ്ക്ക mezhukkupuratty. നിങ്ങളിങ്ങനെ കോവയ്ക്ക mezhukkupuratty ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. അതായത് ആ കോവയ്ക്കയുടെ ആ ഒരു രുചിയില്ലേ, അതൊരു അത് ഹൈലൈറ്റായിട്ട് തന്നെ നിൽക്കും. നമ്മുടെ പൊടികളൊന്നും അത്ര എടുത്തറിയില്ല. പക്ഷേ എന്നാലും ഗരം മസാലയും അതുപോലെ തന്നെ നമ്മുടെ ഈ കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ നമ്മുടെ ഈ വറുത്തരച്ച കറിയും നമ്മുടെ മെഴുക്ക് പുരട്ടിയും പിന്നെ നമ്മുടെ ചെമ്മീൻ ചമ്മന്തിയും നമ്മുടെ മുട്ട വറുത്തതും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു രുചി ഉണ്ടാകും കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു പക്ഷേ ഇങ്ങനെ കഴിക്കുന്ന കാണുമ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല.
ഇല്ല കേട്ടോ.
ചിലർക്ക് അല്ലാതെ ചോറിനകത്തേക്ക് ഒരുപാട് കറികളൊന്നും ഒഴിക്കാതെ ഇങ്ങനെ ഉരുളകളായിട്ട് എടുത്തിട്ട് കറിയിൽ മുക്കി കഴിക്കുന്നവരുണ്ട്. കുറച്ച് കുറച്ച് ചോറ് കുറച്ച് കുറച്ച് കറി മിക്സ് ചെയ്ത് കഴിക്കുന്നവരുണ്ട്. എന്നാൽ എല്ലാ കറികളും കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നവരുണ്ട്. എന്നെപ്പോലെ അങ്ങനെ ഇഷ്ടപ്പെടുന്നവർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഞാൻ ഈ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കും. ഞാൻ ഈ ക്ലാസ്സൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് ഞാൻ രാവിലെ കുട്ടികളോട് ചോദിക്കും, നിങ്ങളിന്ന് എന്താ ഫുഡ് കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ ചിലർ പറയും ഞങ്ങളത് കഴിച്ചു ഇത് കഴിച്ചു, വളരെ നോർമലായിട്ട് നമ്മൾ സാധാരണ കഴിക്കുന്ന ഫുഡുകളൊക്കെ കഴിച്ചു എന്ന് പറയും. അപ്പം ഞാൻ പറയും ചോറ് ഇഷ്ടപ്പെടുന്ന കുട്ടികളുണ്ട്, അപ്പോൾ രാവിലെ ചോറുണ്ട് ടീച്ചറേ എന്ന് പറയും. അപ്പം ഞാൻ അവരോട് പറയും, നിങ്ങൾ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെല്ലാം കറികൾ അമ്മ വെച്ചിട്ടുണ്ടോ ആ കറികളെല്ലാം മേടിച്ച് എല്ലാം കൂടി മിക്സ് ചെയ്ത് കുഴച്ച് ഉരുട്ടി നിങ്ങൾ കഴിക്കണം. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ അത് പെട്ടെന്ന് പിടിക്കും, നല്ല തടിയൊക്കെ വെച്ച് നല്ല മിടുക്കനും മിടുക്കിയൊക്കെ ആവണ്ടേന്നൊക്കെ ചോദിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും ഇഷ്ടം ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ എന്തെല്ലാം ഉണ്ട്. ഇപ്പം മുട്ടയാണെങ്കിലും ചിലപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നിയെന്നിരിക്കും, അയ്യോ എന്താ ഇങ്ങനെ അടിച്ചു വാരി കഴിക്കുന്നതെന്നൊക്കെ തോന്നിയെന്നിരിക്കും. പക്ഷേ എനിക്കങ്ങനെ ഒരിക്കലും തോന്നാറില്ല. കാരണം നമ്മളിതുപോലെ ഭക്ഷണം ഇങ്ങനെ എല്ലാം കൂടി കുഴച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. എല്ലാവരും തന്നെ പറയാറില്ലേ അമ്മയുടെ കയ്യിൽ നിന്ന് ഉരുള വാങ്ങിക്കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയുണ്ടെന്ന്. പക്ഷേ അമ്മമാർ ഇങ്ങനെയാണ് കേട്ടോ. എല്ലാ കറികളും അവർ കൂട്ടി ചേർത്ത് കുഴച്ച് ആവശ്യത്തിന് ഉപ്പും നല്ല പുളിയും നല്ല നമുക്ക് കഴിക്കത്തക്ക എരിവും എല്ലാം ഉള്ള കറികളെല്ലാം കൂടി ഇങ്ങനെ ചോറിനൊപ്പം മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട്. പറയുമ്പം തന്നെ എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ പറയുമ്പോൾ തന്നെ വീണ്ടും ചോറുണ്ണാൻ തോന്നുന്നൊരവസ്ഥയാണ്. അത് അങ്ങനെ കുഴച്ചുരുട്ടിയാണ് നമുക്ക് അമ്മമാരും ചോറ് തരണം കേട്ടോ. അപ്പോൾ അതാണ് നമുക്കതിന് അത്രയും ടേസ്റ്റ് തോന്നാൻ കാരണം. മിക്കപ്പോഴും മിക്കവരും പറയാറില്ലേ അമ്മയുടെ കയ്യിലെ ഉരുളയ്ക്കൊരു പ്രത്യേക രുചിയാണെന്ന്. അതിങ്ങനെയൊക്കെ തന്നെയാണെന്നേ. അപ്പോൾ ഇത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാനൊന്ന് മയങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ കുറുമ്പി പെണ്ണ് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു മയക്കമൊക്കെ കഴിഞ്ഞു പിന്നെ എണീറ്റ് മറ്റു കാര്യങ്ങളിലോട്ടൊക്കെ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ആരെങ്കിലും കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാനുള്ള മനസ്സുകൂടി കാണിക്കുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. എല്ലാവർക്കും tata, bye bye, see you.